aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വഴിക്കടവ് വേളാങ്കണ്ണി കെ.എസ്.ആർ.ടി.സി. സർവീസ് മലയോരം കാത്തിരിക്കുന്നു. സർവീസ് യാഥാർത്ഥ്യമാക്കാൻ ഇടപെടുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലകളിൽ നിന്നും ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണിയിലേക്ക് പോയി വരുന്നത്. കെഎസ്ആർടിസിയുടെ നിലമ്പൂർ ഡിപ്പോയിൽ നിന്നും ഒരു അന്തർ സംസ്ഥാന സർവീസ് ഈ റൂട്ടിൽ അനുവദിച്ചാൽ വേളാങ്കണ്ണിയിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും. കെഎസ്ആർടിസി സർവീസ് ആരംഭിച്ചാൽ കുറഞ്ഞ ചെലവിൽ പോയി വരാനും കഴിയും. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വിശ്വാസികൾക്ക് ഇത് ഏറെ പ്രയോജനകരമാകും. വഴിക്കടവിൽ നിന്നും പുറപ്പെട്ട് നിലമ്പൂർ, മണ്ണാർക്കാട്, പൊള്ളാച്ചി, പഴനി, ദിണ്ടിഗൽ, ട്രിച്ചി, തഞ്ചാവൂർ വഴി വേളാങ്കണ്ണിയിലെത്താം. വേളാങ്കണ്ണിയിൽ നിന്നും തഞ്ചാവൂർ, ട്രിച്ചി, ദിണ്ടിഗൽ, പഴനി, പൊള്ളാച്ചി, പാലക്കാട്, മണ്ണാർക്കാട്, നിലമ്പൂർ വഴി വഴിക്കടവിലേക്കും എത്താം. കുടിയേറ്റ ജനതയുടെ 7 പതിറ്റാണ്ടിലേറെയുള്ള ആവശ്യമാണിത്. ഇക്കാര്യത്തിൽ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇന്ന് ഇക്കാര്യം എംഎൽഎ ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. തീർത്ഥാടകർക്ക് സൗകര്യപ്രദമാകുന്നതിന് പുറമെ കെഎസ്ആർടിസിക്ക് ലാഭകരമായ ഒരു സർവീസ് കൂടിയായി ഇത് മാറും. മലബാറിലെ കുടിയേറ്റ കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് വേളാങ്കണ്ണി. നിലവിൽ ഇടവകകളുടെ നേതൃത്വത്തിൽ ടൂറിസ്റ്റ് ബസ്സുകളിലാണ് വേളാങ്കണ്ണിയിലേക്ക് പ്രധാനമായും ആളുകൾ പോയി വരുന്നത്. കെഎസ്ആർടിസി സർവീസ് തുടങ്ങിയാൽ കൂടുതൽ ആളുകൾക്ക് വേളാങ്കണ്ണിയിലേക്ക് എളുപ്പത്തിൽ എത്താനും കഴിയും. കൂടാതെ പഴനിയിലേക്കുള്ള തീർത്ഥാടകർക്കും ഈ സർവീസ് പ്രയോജനപ്പെടും. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.